രണ്ടത്താണി അൽമനാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ സയൻസ് ക്ലബിന്റെയും അലിഫ് അറബി ക്ലബിന്റെയും നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. വൃക്ഷത്തൈ നടീൽ, പ്രദർശന മത്സരം, ബോധവൽക്കരണം തുടങ്ങിയവയാണ് ഒരുക്കിയിരുന്നത്. ദിനാചരണ ഭാഗമായി പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്ന തലക്കെട്ടിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ സ്കൂൾ ഗ്രൗണ്ടിൽ ചിത്രീകരണം അവതരിപ്പിച്ചു. എൽ പി, യു പി കുട്ടികളുടെ നേതൃത്വത്തിൽ സ്കൂൾ അങ്കണത്തിൽ ഫലവൃക്ഷ തൈകളും അലങ്കാര ചെടികളും വെച്ച് പിടിപ്പിച്ചു. തുടർന്ന് പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് ഫലപ്രദമായ വസ്തുക്കൾ ഉണ്ടാക്കുകയും പ്രദർശനവും മത്സരവും സംഘടിപ്പിച്ചു. ക്ലാസുകളിൽ പരിസ്ഥിതി സംരക്ഷണ ബോധവൽക്കരണവും നടത്തി. പരിപാടികളുടെ ഉദ്ഘാടനം അൽമനാർ ഹയർ സെക്കൻഡറി സ്കൂൾ ഡയറക്ടർ റഫീഖ് മരത്തൈ നട്ട് നിർവഹിച്ചു. Principal Labeeb, academic director Shaima, staff secretary Saithuna എന്നിവർ നേതൃത്വം നൽകി. സയൻസ്, അറബിക് ഡിപ്പാർട്ട്മെന്റുകളിലെ അധ്യാപകർ, മറ്റ് സ്റ്റാഫുകൾ എന്നിവരും ഭാഗമായി. News desk, media vision.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone zero four eight three two seven zero five eight six four.